മനോഹരമാണ്. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ അം ഇൻദഹും ഖസാഇനു റബ്ബിക് അം ഹുമുൽ മുസൈതിറൂൻ. നബിയെ ചോദിക്കൂ, അവരാണോ അവരെ പടച്ചത്? അവരാണോ പ്രപഞ്ചം പടച്ചത്? അതല്ല, അവരുടെ കയ്യിലാണോ അള്ളാഹുവിൻ്റെ ഖസാനകൾ കിടക്കുന്നത്? അള്ളാഹുവിൻ്റെ ഖജനാവുകൾ കിടക്കുന്നത് അവരുടെ കൈകളിലാണോ? ചോദിക്കും നബിയേ. വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനുഹു വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം. ഏതൊരു സംഗതിയുടെയും ഖജനാവ് അള്ളാന്റെ കയ്യിലുണ്ട്, അള്ളാന്റെ കയ്യിലുണ്ട്. മൊബൈൽ ഫോണാണോ? അള്ളാന്റെ കയ്യിൽ അതിൻ്റെ ഖസാനകളുണ്ട്. എനർജിയാണോ, ഊർജമാണോ? അതിൻ്റെ ഖസാനകൾ അള്ളാന്റെ കയ്യിലുണ്ട്. വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം. മനുഷ്യന് ആവശ്യമായ തോതിലും കണക്കിലും അളവിലും മാത്രമേ അള്ളാഹു ഭൂമിയിലേക്ക് അത് കൊടുക്കുന്നുള്ളൂ എന്ന് മാത്രം. അള്ളാഹുവിൻ്റെ അടുത്ത് അബൻഡൻസ്, അത് വളരെ അതിൻ്റെ കയ്യും കണക്കുമില്ലാത്തത്ര റബ്ബിൻ്റെ കയ്യിലുണ്ട്. കൽക്കരി കൊണ്ട് ട്രെയിനോടിയിരുന്ന കാലം ഓർമ്മയുണ്ടോ? കൽക്കരി അവസാനിക്കാൻ പോകുന്നേ എന്ന് പറഞ്ഞ് ഒച്ചപ്പാടും ബഹളങ്ങളും ഉണ്ടായപ്പോ അതാ വരുന്നു പെട്രോളും ഡീസലും. ഓക്കെ, അത് തീർന്നു. അപ്പോൾ അള്ളാഹ് ഭൂമി അങ്ങ് തുറന്നു കൊടുത്തു. ഗൾഫ് നാടുകളുടെ ഉള്ളിൽ, ഗൾഫ് നാടുകളിൽ അതും കാണാൻ തുടങ്ങി. ഇനിയിപ്പോൾ അത് തീരും. ഒരു 65-70 കൊല്ലത്തെ സ്റ്റോറേജാണ് കൂടുതലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളത്. ഒരു 65 കൊല്ലം കഴിഞ്ഞാൽ പെട്രോളും ഡീസലൊക്കെ തീരും. ഉള്ളിൽ കിടക്കുന്ന സാധനം എടുത്തെടുത്ത് തീരും. അപ്പോഴേക്കിതാ സോളാർ എനർജി വന്നു. സൂര്യപ്രകാശം കൊണ്ട് ഊർജം സ്വീകരിക്കുക. സൂര്യൻ തീരുന്നൊരു സമയം ഇദശംസു കുവ്വിറത്ത്, അപ്പം പിന്നെ ഖിയാമത്ത് നാളാണ്, പിന്നെ ഇന്നും ജീവിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുവരേക്കുള്ള എനർജി അള്ളാഹു തന്നു. നോക്കണേ ഓരോന്നും. എന്നപ്പോൾ ഈ സോളാർ എനർജിക്ക് ഒരു 1000 കൊല്ലം മുമ്പ് അള്ളാഹു കൊടുത്തുകൂടായിരുന്നോ? മനുഷ്യന് അതിൻ്റെ ടെക്നോളജി കൊടുത്തുകൂടായിരുന്നോ? ഇല്ലാ ബിഖദരിൻ മഅലൂം. അത് മെല്ലെ മെല്ലെ മതി. ലതർക്കബുന്ന തബഖൻ അൻ തബഖ. നിങ്ങൾ മെല്ലെ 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 മുന്നോട്ട് വരുന്നവരാണ്. നോക്കണം, ഓരോ തലമുറയും വിചാരിക്കും നമ്മൾ ഭയങ്കര ഉഷാറാണ്. നമ്മൾ വാപ്പന്മാരിലേക്ക് നോക്കി, പാവട്ടെ നമ്മളെ വാപ്പാർ അവരുടെ കാലത്ത് മൊബൈലൊന്നുമില്ല, ഇപ്പോഴല്ലേ ഇതൊക്കെ തുടങ്ങിയത്. അപ്പം നമ്മളെപ്പറ്റി നമ്മളെ മക്കൾ അടുത്ത തലമുറ പറയും, പാവ നമ്മളെ വാപ്പാർ, അവർക്ക് ആകെ ഒരു മൊബൈൽ, ഒരു ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമൊക്കെ ഉള്ളായിരുന്നു, എന്തേനും അവരൊക്കെ മാമാങ്കം, നമുക്കിപ്പോൾ എന്തൊക്കെ ഉണ്ട്. അവരെപ്പറ്റി അവരെ തലമുറ പറയും നമ്മുടെ വാപ്പാർക്കൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ എല്ലാവരും പറയാം. എല്ലാവരും പറയും കഴിഞ്ഞു പോയ തലമുറക്ക് വലിയ കഴിവൊന്നുമില്ലായിരുന്നു. എൻ്റെ സുഹൃത്ത് പറഞ്ഞൊരു തമാശയാണ്, 2000-ൻ്റെ ശേഷമൊക്കെ ജനിച്ചാൽ മതിയായിരുന്നു, എന്നാൽ എന്തൊരു രസമല്ലേ, അടിച്ചു പൊളിച്ച് ജീവിക്കായിരുന്നു. 2000-ൻ്റെ മുമ്പ് ജനിച്ചതും വലിയ മുതലായില്ല. ഞാൻ പറഞ്ഞു, പൊന്നു ചങ്ങാതി, ഒരു 100 കൊല്ലം മുമ്പ് നമ്മൾ ജനിച്ചെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഓരോ തലമുറയും നമുക്ക് വേണ്ടത് അള്ളാഹ് കണക്കാക്കി നമുക്ക് കിട്ടും, അല്ലാത്ത ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എല്ലാറ്റിൻ്റെയും ഖജനാവ് അള്ളാഹിന്റെ കയ്യിൽ. സ്വർണം ജ്വല്ലറികൾ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? കഴിഞ്ഞ നൂറ്റാണ്ടിലുള്ള പോലെയാണോ ഇപ്പോഴേ? ഈ സ്വർണമെങ്ങാനും കുഴിക്കാൻ മനുഷ്യൻ തുടങ്ങി, ഇരുമ്പ് കുഴിച്ചെടുക്കുന്ന പോലെ സ്വർണം കുഴിച്ചെടുക്കുകയായിരുന്നുവെങ്കിൽ, നിങ്ങൾ സങ്കല്പിച്ചിട്ടുണ്ട്, അത് വലിയൊരു നിഅമത്താണ്. നമ്മുടെ ഇമാമന്മാരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതിൻ്റെ ഒരു നിഅമത്ത്. സ്വർണം അത് കുറച്ചേ കിട്ടുള്ളൂ. ആഫ്രിക്കയിലുണ്ട്, ഉഗാണ്ടയിലുണ്ട്, നൈജീരിയയിലുണ്ട്, ഇവിടെയൊക്കെ വേറെയും ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വർണത്തിൻ്റെ മൈനുകളുണ്ട്, സ്വർണത്തിൻ്റെ കുഴികളുണ്ട്. വലിയ കുറച്ചേ കിട്ടുള്ളൂ. അതങ്ങ് ഒരുപാട് കിട്ടിയെന്ന് വിചാരിക്കുക, ലോകത്ത് സ്വർണത്തിൻ്റെ മൂല്യം ഇടിയും. പിന്നെ സർവ ഡോളറും യൂറോയും ദിനാറും ദിർഹമോ എല്ലാറ്റിൻ്റെയും മൂല്യം നഷ്ടപ്പെടും. എല്ലാറ്റിൻ്റെയും കറൻസിയായ കറൻസി മുഴുവനും അതിൻ്റെ മൂല്യം ഇടിയും. ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ അങ്ങ് തളരും, തകരും. അതുകൊണ്ട് അള്ളാഹു കുറച്ചേ കൊടുക്കുള്ളൂ സ്വർണം. ഇത്രയൊക്കെ ടെക്നോളജി കയ്യിലുണ്ടല്ലോ, എന്നാൽ പിന്നെ ഒന്നിച്ചങ്ങ് കുഴിച്ചെടുക്കല്ലേ? അടുത്തൊരു 100 കൊല്ലത്തേക്ക് അള്ള വെച്ചത് നമുക്ക് എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റില്ല. ഓരോ കാലഘട്ടത്തിനും അള്ളാഹു ആവശ്യമായതേ കൊടുക്കുള്ളൂ. അതാണ് എല്ലാറ്റിൻ്റെയും ഖജനാവ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറയാം. പക്ഷെ നിങ്ങൾക്ക് ആവശ്യമുള്ളതേ ഞാനിവിടെ തരുള്ളൂ. സുബ്ഹാനല്ലാഹ്. സ്വർണവും വെള്ളിയും ഇരുമ്പ് കിട്ടണ പോലെ കിട്ടൂല. ഇതൊക്കെ ഭൂമിക്കുള്ളിൽ കിടക്കുന്ന സാധനങ്ങളാണ്. അറബ് രാജ്യങ്ങളുടെ വലിയ, ഞാൻ ഇന്നലെ ബഹ്റൈനിലായിരുന്നു, ഇന്നലെ രാത്രി ഈ സമയം. എന്താ ഒരു മരുഭൂമി. ബഹ്റൈൻ എന്ന് പറഞ്ഞ സാധനം കിതാബിലൊന്നും അതിൻ്റെ പേരെന്നില്ല. ബഹ്റൈൻ എന്ന് കിതാബിൽ പറയുന്ന പേര് സൗദി അറേബ്യയിൽ അൽ അഹ്സാഇനെ കുറിച്ച് ബഹ്റൈൻ എന്ന് പറയും. ബഹ്റൈനിലെ സക്കാത്ത് വന്ന ചരിത്രമൊക്കെ ഉണ്ട് നബി തങ്ങളുടെ കാലത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമർ തങ്ങളുടെ കാലത്തെ. അത് ആ ബഹ്റൈൻ ഇന്നത്തെ ബഹ്റൈൻ അല്ല, അത് സൗദി അറേബ്യയുടെ ഭാഗമായി ഇപ്പോഴത്തെ അൽ അഹ്സാ, അൽ ഹസ നമ്മൾ പറയും, അൽ അഹ്സാഇനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നത്തെ ബഹ്റൈൻ ചെറിയൊരു നാട്, എത്രയോ സ്കൈ സ്ക്രാപ്പേഴ്സ്, ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകളുള്ള, ഒരുപാട് ബ്രിഡ്ജുകളും ഐലൻഡുകളുമുള്ള ഒരു മോഡേൺ സിറ്റി. ഭൂമിൻ്റെ ഉള്ളിലെ പെട്രോളും ഡീസലും കിട്ടിയിട്ടല്ലേ അത്? അതില്ലായിരുന്നെങ്കിൽ ആരെങ്കിലും അവിടേക്ക് വരുമോ? ആരെങ്കിലും അവിടെ ജോലി ചെയ്യുമോ? ബഹ്റൈനിൽ പോയിട്ട് UAEക്ക് പോകുമോ? സൗദി അറേബ്യയിലേക്ക് പോകുമായിരുന്നോ? കുവൈറ്റിലേക്ക് പോകുമോ? ഖത്തറിലേക്ക് പോകുമോ? അവിടെ ഈ പെട്രോളും ഡീസലും കിട്ടിയില്ലെങ്കിൽ? ഈ പെട്രോളും ഡീസലും എന്താ സംഭവം? കോടിക്കണക്കിന് കൊല്ലം മുമ്പ്, നമുക്ക് കണക്കൊന്നും കൃത്യമായി നോക്കണ്ട, അവർ പറയണതാണ്, കൊട്ടക്കണക്കിന് പറയും. അത്രയും കൊല്ലം മുമ്പ് ജീവിച്ചു പോയ ജീവികൾ, അതുപോലെ മരങ്ങൾ, ചെടികൾ, ഇതൊക്കെ അളിഞ്ഞ് പിടിച്ച് കൊല്ലങ്ങളോളം ഹൈ പ്രഷറിൽ ഭൂമിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അത് രൂപം മാറിയതാണത്തെ പെട്രോളും ഡീസലൊക്കെ. ഞാൻ പറയാം, അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഇത് കാണേണ്ട വയനാട്ടിലല്ലേ, നമ്മുടെ സത്യമംഗലം കാട്ടിലൊക്കെ അല്ലേ ഇതൊക്കെ കാണേണ്ടത്? ആഫ്രിക്കൻ നാടുകളിലല്ലേ ഏറ്റവും കൂടുതൽ പെട്രോളും ഡീസലും? കാരണം ഇത്രയും കൂടുതൽ പച്ചപ്പും മൃഗങ്ങളും ജീവികളൊക്കെ ഉള്ളത് അവിടെയല്ലേ? നമുക്കറിയാൻ പറ്റുന്നില്ല. ഫോസിൽ ഫ്യൂവലാണ് എന്നാ പെട്രോളിനെ കുറിച്ച് പറയാം. ജീവികളുടെ ശരീരം അളിഞ്ഞുണ്ടായ സാധനമാണ് ഈ പെട്രോളും ഡീസലും എന്ന്.
നമ്മളതിന് വില കൂടുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, ഇപ്പം 110ആയി, ഇപ്പം എത്രയായി, ഇതുണ്ടായത് ഇങ്ങനെയാണെന്നാ പറയാ. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ചെടികളും മരങ്ങളൊക്കെ ഉള്ള ഇഷ്ടം പോലെ നാടുകളുണ്ട്, അവിടെ നിന്ന് സാധനം കിട്ടുന്നില്ലല്ലോ. ഒരു ചെടി പോലും ഉണ്ടാവാത്ത ഉണങ്ങിയ മരുഭൂമിയിലാണ് കോടിക്കണക്കിന് ഗാലൻ ദിവസങ്ങളോളം എടുത്തുകൊണ്ടിരിക്കുന്നത് പെട്രോളും ഡീസലും നാച്ചുറൽ ഗ്യാസൊക്കെ. അള്ളാഹുവിൻ്റെ ഖസാന റബ്ബ് തുറന്നു കൊടുത്തതാണ്, അള്ളാഹു തുറന്നു കൊടുത്തതാണ്. ഇല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് പോകുമോ? ആർക്കെങ്കിലും നിൽക്കാൻ പറ്റുമോ അവിടെ? ഉപ്പുവെള്ളം കുടിക്കണ്ടേ? ശുദ്ധമായ വെള്ളം കിട്ടുമായിരുന്നു. വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനുഹു. അള്ളാഹു ഭൂമിക്കുള്ളിൽ കിടക്കുന്ന സാധനങ്ങളുടെ ഖസാനകളെ റബ്ബ് അൺലീഷ് ചെയ്ത് തന്നപ്പോഴാണ് നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റിയത്.